പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീണ്ടും കോടതിയിൽ വിജയശങ്കറിന് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ലഭിച്ചതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കൽ കൂടി തന്റെ തോൽവി അയാൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യും എന്ന് ആലോചിക്കുന്നു. ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാനിടയാക്കുന്ന ചന്ദ്രയാകട്ടെ, ഓ ഇയാളുടെ തോൽവി കൊണ്ട് മടുത്ത് ഒരു വട്ടം പോലും മര്യാദയ്ക്ക് ജയിക്കാൻ പോലും സാധിക്കാത്ത ഇയാൾ എന്തിനു കൊള്ളാം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇയാൾക്കൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ചന്ദ്ര പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കറിന്റെ മുന്നിൽ. നിങ്ങളുടെ ഈ തോൽവി കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെയൊരു തോൽവി, ഓ എന്ത് പറയാനാ. ഇത് കേട്ടതിനെ തുടർന്ന് വിജയശങ്കർ, വിധി വന്നിട്ടൊന്നുമില്ലല്ലോ, ഇപ്പോൾ അവൾ എനിക്കൊരു തിരിച്ചടി നൽകി, പക്ഷേ അടുത്ത സിറ്റിങ്ങിൽ ഞാൻ കൊടുക്കും അവൾക്ക്. അതിനുള്ള കാര്യമെല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെന്താ? അത് വഴിയെ നിങ്ങളറിയും, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇതോടെ തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അയാൾ ജെ കെയെ ഉപയോഗിച്ച് അർച്ചനയെ നാണം കെടുത്തണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പ്ലാനുകളും തയ്യാറാക്കുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ അർച്ചന ആ ട്രാപ്പിൽ വന്നുപെടുകയാണ്. Do like, share and subscribe.